നിരവധി ചരിത്രസ്മൃതികളുടെ നാടാണ് തലശ്ശേരി. നഗരത്തിനു ചുറ്റും ഓവർബറീസ് ഫോളി, ജവഹർഘട്ട് കടപ്പുറം, കടൽപ്പാലം എന്നിവ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഇതിലേറ്റവും ആകർഷണം തലശ്ശേരി കോട്ടയാണ്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, കൃഷി വകുപ്പ് എന്നീ ഓഫീസുകൾ കോട്ടമുറികളിൽ ഏറെക്കാലം പ്രവർത്തിച്ചിരുന്നതിനാൽ ഈ കോട്ടയുടെ വികസനം മുടങ്ങി. ഓഫീസുകളെല്ലാം മാറി ഫയൽക്കെട്ടുകളൊഴിഞ്ഞതോടെ കോട്ടമുറികൾ ഇപ്പോൾ ശൂന്യമാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ പൂർണ്ണ ചുമതലയിലായിട്ടും കോട്ടയുടെ പ്രാധാന്യമനുസരിച്ചുള്ള വികസനമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. കോട്ട പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു എന്നതിൽ അധികാരികൾ തൃപ്തിപ്പെടുന്നു. മലബാറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ വ്യാപാര കുത്തക ഉറപ്പിക്കാൻ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ കോട്ട പണിതത്. മണ്ണുകൊണ്ട് ഫ്രഞ്ചുകാർ നേരത്തെ ഇവിടെയൊരു കോട്ട നിർമ്മിച്ചിരുന്നു. പിന്നീടവർ മാഹിയിലേക്ക് വ്യാപാര കേന്ദ്രം മാറ്റിയതോടെയാണ് ഇംഗ്ലീഷുകാർ തലശ്ശേരിയിൽ കോട്ട പണിതത്. ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ് കോട്ട നിർമ്മാണം തുടങ്ങിയത്. കുരുമുളക് വ്യാപാരത്തിന്റെ ആധിപത്യം തങ്ങൾക്ക് സ്വന്തമെന്ന് ഇംഗ്ലീഷുകാർ ദൃഢനിശ്ചയം ചെയ്തതിന്റെ പ്രതീകമാണ് തലശ്ശേരി കോട്ട. മലബാറിൽ ബ്രിട്ടീഷ് ആധിപത്യം ഉറപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒട്ടേറെ പടനീക്കങ്ങളും ഈ കോട്ട കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്.
ഏകദേശം കുറച്ച് കാലമായിട്ട് ഇത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് അടുത്ത ഈ അടുത്ത കാലത്തായിരുന്നു വീണ്ടും ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പഴയ കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാരൊക്കെ ഭരിച്ചിരുന്ന സമയത്തുള്ള കോട്ടയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മനോഹരമായ സ്ഥലമാണ്.
നേരത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതൊരു മ്യൂസിയമാക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അന്ന് തടസ്സമായത് സംസ്ഥാന സർക്കാർ ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നതായിരുന്നു. എന്നാൽ ഇന്നെല്ലാം മാറി. സന്ദർശകർക്ക് കോട്ടയിൽ പ്രവേശിക്കാം. കോട്ടയുടെ മുൻപിൽ പടക്കോപ്പുകൾ നിറച്ച മുറികളും തുരങ്കങ്ങളും കൊട്ടിയടച്ചിരിക്കുകയാണ്. ഇവയുടെ ദൂരക്കാഴ്ച മാത്രമാണ് കാണാൻ കഴിയുക. ബ്രിട്ടീഷ് അധിനിവേശത്തിന് സാക്ഷിയായി നിലനിരപ്പാക്കുന്ന ബ്രിട്ടീഷ് നിർമ്മിത യന്ത്രവും കോട്ടമുറ്റത്തൊരുക്കി വെച്ചിട്ടുണ്ട്. E T V Bharat, Kannur.